Nattoli ചാനലിൻ്റെ ഈ യാത്ര പൊൻമള ഗ്രാമപഞ്ചായത്തിലെ പറങ്കിമൂച്ചിക്കൽ പ്രദേശത്തേക്കാണ്. നിരവധി ചരിത്രപുരുഷന്മാർ കടന്നുപോയ പറങ്കിമൂച്ചിക്കൽ എന്ന പ്രദേശത്തിൻ്റെ ചരിത്രം തേടിയുള്ള യാത്ര. നാടിൻ്റെ സൗന്ദര്യം വിളിച്ചോതുന്ന കൃഷിയും പ്രകൃതിയും ഒരുമയോടെ നിൽക്കുന്ന മനോഹരമായൊരു നാട്. പലതരം കൃഷികളാൽ സമ്പന്നമായ ഇവിടെ നാടിന് കുളിരേകി മനാംചോലയും മഴക്കാല സൗന്ദര്യം വിളിച്ചോതുന്ന വെള്ളച്ചാട്ടവും തുടങ്ങി പ്രകൃതി സൗന്ദര്യത്തിൻ്റെ നിരവധി വിശേഷങ്ങൾ പറയാനുണ്ട് പറങ്കിമൂച്ചിക്കൽ എന്ന ഈ നാടിന്. ഈ ചരിത്രപാത കടന്നായിരുന്നു രണ്ട് നൂറ്റാണ്ടിനപ്പുറം ടിപ്പു സുൽത്താൻ പാലക്കാട് കോട്ടയിലേക്ക് യാത്ര പോയിരുന്നത്. ഈ പാതക്കരികിൽ താമസിച്ചിരുന്ന തൈത്തൊടി കുഞ്ഞമ്മദ് ഹാജിയുടെ വീടിന് മുന്നിലെ പറങ്കിമാവിൻ്റെ തണലിലായിരുന്നു ഒരു കാലത്ത് ബസ് കാത്തിരുന്നിരുന്നത്. kottakkal ഇൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് ഒന്നര ദിവസത്തിൻ്റെ ഇടവേളയിൽ സഞ്ചരിച്ചിരുന്ന സി സി ബസിൻ്റെ ഓർമ്മകൾ ഇന്നുമുണ്ട് ഈ നാടിൻ്റെ ഓർമ്മയിൽ. കാലചരിത്രത്തിൻ്റെ ഭാരവും പേറി രണ്ട് അത്താണികളും ഇവിടെ ഉണ്ടായിരുന്നു. കാലങ്ങൾക്ക് മുന്നേ യാത്രക്കാർക്ക് തണൽ പകർന്ന ആ പറങ്കിമാവിൻ്റെ ഓർമ്മയിൽ നിന്നാണ് ഈ നാടിന് പറങ്കിമൂച്ചിക്കൽ എന്ന പ്രകൃതിയോടിണങ്ങിയ മനോഹരമായ പേര് സമ്മാനിച്ചത്. ഇവിടെയാണ് ഒന്നര നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയുന്ന പറങ്കിമൂച്ചിക്കൽ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. capanagadi സ്വദേശിയും മതഭൗതിക വൈജ്ഞാനിക മേഖലയിലും വൈദ്യശാസ്ത്രത്തിലും സംസ്കൃത ഭാഷയിലും അഗാധ പാണ്ഡിത്യവും കവിയുമൊക്കെയായിരുന്ന ഏറിയാടൻ ഹസൻ മുസ്ലിയാർ അന്നത്തെ നാടുവാഴിയായിരുന്ന മൂസതുമായി വളരെ നല്ല സൗഹൃദത്തിലായിരുന്നു. മതത്തിനും വിശ്വാസത്തിനും അതീതമായ ആ സൗഹൃദത്തിൽ നിന്നാണ് മൂസത് ഇവിടെ പള്ളി നിർമ്മിക്കുവാൻ സ്ഥലം നൽകിയത്. പറങ്കിമൂച്ചിക്കൽ മസ്ജിദ് വരുന്നതിനു മുമ്പ് kottakkal, പൊൻമള എന്നിവിടങ്ങളിലെ പള്ളികളെയായിരുന്നു ഈ പ്രദേശത്തുകാർ ജുമുഅക്കും മറ്റും ആശ്രയിച്ചിരുന്നത്. അറുന്നൂറിലധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ മഹല്ലിലെ പള്ളിയിൽ തുടക്കം മുതലേ ദർസ് വിദ്യാഭ്യാസവും നല്ല രീതിയിൽ നടന്നു പോന്നിരുന്നു. ഇന്നും അത് തുടരുകയാണ്. ചെറുകുന്ന് അബ്ദുള്ള മുസ്ലിയാർ, മുല്ലപ്പള്ളി മൊയ്തീൻ മുസ്ലിയാർ, കൈപ്പറ്റക്കാരായ ഹൈദ്രോസ് മുസ്ലിയാർ, അബ്ദുള്ള മുസ്ലിയാർ, ഹംസ ഫൈസി മൂന്നിയൂർ, അസീസ് സഖാഫി, മുട്ടിപ്പടി ഗഫൂർ സഅദി തുടങ്ങിയ പണ്ഡിതന്മാർ ആദ്യകാല മുദരിസുമാരായിരുന്നു. നിലവിൽ യൂസഫ് സഅദി വണ്ടൂരിൻ്റെ കീഴിൽ നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഈ പള്ളിയുടെ സമീപത്താണ് കേരളത്തിലെ പ്രമുഖ പണ്ഡിതനായിരുന്ന ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂൺ പതിനാലിന് ഏറിയാടൻ ഹസൻ മുസ്ലിയാരുടെ മകനായി ജനിച്ച് നിരവധി പണ്ഡിതന്മാരുടെ കീഴിൽ പഠിക്കുകയും മതവിജ്ഞാനം കരസ്ഥമാക്കുകയും നിസ്വാർത്ഥ ജീവിതം നയിക്കുകയും ചെയ്ത ബാപ്പു മുസ്ലിയാർ നിരവധി സ്ഥലങ്ങളിൽ ദർസ് നടത്തിയിരുന്നു. അദ്ദേഹം സ്ഥാപിച്ച ആത്മീയ മജ്‌ലിസുകൾ ഇന്നും സമീപ പ്രദേശങ്ങളിലെ പള്ളികളിൽ നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് നവംബർ ഇരുപത്തിയേഴിന് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഈ ലോകത്തോട് വിട പറഞ്ഞു. പ്രമുഖ പണ്ഡിതനായിരുന്ന ചാപ്പനങ്ങാടി ബീരാൻകുട്ടി മുസ്ലിയാർ അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച് പതിനാലാം തീയതി ഏകാധ്യാപക വിദ്യാലയമായി ഓത്തുപള്ളിയിലാണ് parangimoochikkal G L P school എന്ന വിദ്യാലയം ആരംഭിക്കുന്നത്. ശ്രീ വി ജനാർദ്ദനൻ മാസ്റ്ററായിരുന്നു പ്രഥമാധ്യാപകൻ. വാടക കെട്ടിടത്തിൽ തുടങ്ങിയ വിദ്യാലയം ബാപ്പു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പിരിവെടുത്ത് സ്കൂളിനു വേണ്ടി തൈത്തൊടി കുഞ്ഞുമുഹമ്മദ് ഹാജിയുടെ പക്കൽ നിന്നും അദ്ദേഹത്തിൻ്റെ കൂടി സഹകരണത്തോടെ സ്കൂളിനു വേണ്ടി കുറഞ്ഞ വിലക്ക് അൻപത് സെന്റ് സ്ഥലം വാങ്ങുകയും അത് സർക്കാരിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. അന്ന് മന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് സ്കൂളിനു വേണ്ടി കെട്ടിടം അനുവദിക്കുകയും ചെയ്തു. സ്കൂളിൻ്റെ തൊട്ടടുത്തായാണ് നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇസ്ആദുൽ അനാം സെക്കൻഡറി മദ്രസയും സ്ഥിതി ചെയ്യുന്നത്. പറങ്കിമൂച്ചിക്കൽ അങ്ങാടിയിൽ തന്നെ മറ്റൊരു ജുമുഅത്ത് പള്ളിയും മഹല്ല് സംവിധാനവും നിലവിലുണ്ട്. ആധുനിക യുഗത്തിലെ ഇ സർവീസ് കൗണ്ടറും മിനി ഓഡിറ്റോറിയവും നിരവധി വിദ്യാർത്ഥികൾക്ക് ഹൈടെക് രീതിയിൽ പഠിക്കാൻ സൗകര്യവുമുള്ള നസ്രുൽ ഇസ്ലാം മദ്രസയും ഈ നാടിൻ്റെ അഭിമാനമാണ്. ചരിത്രങ്ങളുറങ്ങുന്ന പറങ്കിമൂച്ചിക്കലിൽ നിന്നും മറ്റൊരു ചരിത്രത്തിലേക്കുള്ള യാത്രക്കായി നാട്ടൊലി ചാനൽ യാത്രയാവുന്നു.